ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നമുക്കിന്ന് വെള്ളരിക്കായും ക്യാരറ്റും ഉരുളക്കിഴങ്ങും പച്ചമുളക് ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചേക്കുവാണേ. ഇതെങ്ങനെ നമുക്കിത് മൂന്നാല് കൂട്ടം കൂട്ടി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇന്ന് ക്യാരറ്റുണ്ട്, വെള്ളരിക്കയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, സവോളയുണ്ട്, പച്ചമുളകുണ്ട്. അപ്പോൾ നമുക്കിന്ന് വെള്ളരിക്ക ഒരു സ്റ്റൂ ഉണ്ടാക്കാം. നമുക്ക് അപ്പത്തിനും ചപ്പാത്തിക്കും നമുക്കുണ്ടാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്കയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി എന്ത് ചെയ്യണം, നമുക്കത് വാകുന്നുണ്ടായ ലേശം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി. ഇനി നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം ലേശം. അതുപോലെ തന്നെ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം കുറച്ച്. ലേശം ഗരം മസാല. അങ്ങനെ നമുക്ക് വേണ്ടത് മഞ്ഞൾ, അതിൻ്റെ പകുതി ഇങ്ങെടുത്തു. ഇനി നമുക്കിതെല്ലാം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി എന്തായാലും നോക്കാം. അതൊക്കെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. പെട്ടെന്ന് വെന്തു മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് പെട്ടെന്നൊരു ചപ്പാത്തിക്കും രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്ക് ഞാൻ രണ്ടാം പാലായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കാം. നമുക്കത് വെന്ത് കിട്ടണമല്ലോ, അത് നമുക്കൊന്ന് അടച്ച് വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം എന്തായെന്ന്. ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് ഒന്നാം പാൽ ഇതിലേക്ക് ചേർക്കാം. വളരെ പെട്ടെന്ന് നമുക്കറിയില്ല, ഇനി ചൂടാ തിളപ്പിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. നല്ല സ്വാദിഷ്ടമായ ഒരു സ്റ്റൂ റെഡി ആയിരിക്കുവാണ് വെള്ളരിക്ക സ്റ്റൂ എന്ന് വെച്ചാൽ ഇത് വളരെ നല്ലതാണ്. ക്യാരറ്റൊക്കെ ഉരുളക്കിഴങ്ങുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ വളരെ നല്ലതാണ്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിരിക്കുന്നു. ഇതുപോലെ എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കണം. ബൈ.